നമസ്തേ, ഞാൻ ASHA RAJ, Kottayam ജില്ലയിലെ കിടങ്ങൂരാണ് സ്ഥലം കേട്ടോ. നമ്മുടെ ചേട്ടത്തില്ലേ, നമ്മുടെ ത്രേസ്യ ചേട്ടത്തി, ത്രേസ്യ ചേട്ടത്തി കെട്ടിയവൻ്റെയും പിള്ളേരുടെ അടുത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. നമ്മുടെ ത്രേസ്യ ചേട്ടത്തി അറിയുമോ? നമ്മുടെ തനി നാട്ടുമ്പുറത്തുകാരെ ത്രേസ്യ ചേട്ടത്തിയാന്നേ. അവരുടെ നാട്ടിൽ കൂടെ ഒന്നും ഈ ജനസംഖ്യാ നിയന്ത്രണ കണക്കൊന്നും പോയിട്ടില്ല. എന്നാന്നറിയാവോ, പതിമൂന്ന് മക്കളിൽ ഏറ്റവും ഇളയ പാർട്ടിയാണ് നമ്മുടെ ത്രേസ്യ ചേട്ടത്തി. ഏഹ് ഈ ത്രേസ്യ ചേട്ടത്തിക്ക് ഈ ഒരു അവർ കർഷക കുടുംബമൊക്കെ ആണല്ലോ, ഭയങ്കര ദാരിദ്ര്യം കേട്ടോ. അവർ വീട്ടിൽ ഈ നമ്മുടെ ഈ പ്ലേറ്റിനകത്ത് കഞ്ഞിയൊക്കെ ചെയ്യും, കഞ്ഞിയൊക്കെ എടുത്തെങ്കിൽ അതിൻ്റെ ചോറ് കാണണമെങ്കിൽ അവർ അര കെട്ടിക്കുന്ന തോർത്തെടുത്ത് തലയെ കെട്ടി മുങ്ങി തപ്പണം, എന്നാലേ ഉള്ളൂ ചോറുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ദാരിദ്ര്യത്തിലാണ് അവർ കഴിഞ്ഞത്. ഈ ദാരിദ്ര്യമൊക്കെ ആണെങ്കിലുവേ നമ്മുടെ ചേട്ടത്തി ഭയങ്കര സുന്ദരിയാന്നായിരുന്നു ചേട്ടത്തിന്റെ വിചാരം കേട്ടോ. ഈ ചേട്ടത്തിനെ കല്യാണം കഴിച്ചിട്ട് നേരെ പോയത് അങ്ങോട്ട് നഗരത്തിലേക്ക് നമ്മുടെ ചാക്കോച്ചേട്ടനാണ് കല്യാണം കഴിച്ചത്. എൻ്റെ പൊന്ന് ദൈവമേ, അവിടെ ചെന്നപ്പോഴാണ് ഭയങ്കര പൊടി പൂരം. നഗരത്തിൽ ചെന്നപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ജാടക്കാരല്ലേ. അപ്പോൾ ഈ ജാട പിടിച്ച് അമ്മച്ചിമാരെടുത്തൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടത്തി കുറച്ച് പണി കിട്ടും. അവിടെ വേറെ സംഭവം എന്നാ പറയുക, നാമൊന്നും നമുക്ക് രണ്ടെന്നുള്ളൊരു പ്രസ്ഥാനമില്ലേ, അതിന് നമ്മുടെ ചേട്ടത്തി വിട്ടുകൊടുത്തു. ചേട്ടത്തിക്ക് മൂന്ന് മക്കളെ, രണ്ട് പെൺപിള്ളേരും ഒരാണും. എന്നതായാലും പിള്ളേർ പഠിത്തമൊക്കെ കഴിഞ്ഞിപ്പോൾ രണ്ട് പെൺപിള്ളേരെ അമേരിക്കയിലാണ് കെട്ടിച്ചിരിക്കുന്നത്. കെട്ടിയവന്മാരോട് അവരോട് താമസിക്കുക. നമ്മുടെ ചെറുക്കൻ മാത്രം നാട്ടിൽ. ചെറുക്കനെ പെണ്ണ് കെട്ടിച്ചു, പക്ഷേ ചെറുക്കനെ വെളിയിലേക്ക് വിട്ടില്ല. ചെറുക്കൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ പുതിയൊരു വീടൊക്കെ വെച്ച് അമ്മച്ചി അങ്ങോട്ട് മാറ്റി. നമ്മൾ വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളന്നേ. എന്നാലും നമ്മുടെ അമ്മച്ചി കാരണത്തെ പോകുള്ളൂ. കാരണത്തെ പോകുന്നതിന് മുമ്പ് ചില പ്രക്രിയകളൊക്കെ ഉണ്ട്. എന്നാന്നറിയോ, ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ച് ഈ ഹൈഹീലൊക്കെ ഇട്ട് പോകുള്ളൂ. ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിയുമ്പോൾ പരിപാടി എന്നാന്നറിയോ, അവർ മുറിക്കകത്തോട്ട് പോകുമ്പോൾ ഓരോ മുറിയിലും വീണ് വീണിട്ട് ഈ തൊട്ട് തലയെ വെച്ച് തട്ടേ വെച്ച് പോകത്തുള്ളൂ. കാരണം മനസ്സിലായല്ലോ അല്ലേ? അതുപോലെ തന്നെ ഈ ഹൈഹീൽ ഇട്ടിട്ട് പോകുന്ന എങ്ങനെയാണെന്നറിയോ, നമ്മുടെ മിമിക്രി ചേട്ടന്മാർ പറയല്ലേ, ചില താരങ്ങളെ അനുകരിക്കണമെങ്കിലേ ഒറ്റക്കാലയിൽ ഷൂ ഇട്ടാൽ മതിയെന്ന്. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ അമ്മച്ചിയുടെ നടപ്പേ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മ അമ്മച്ചിയുടെ ഏകദേശമുള്ള ജീവിത രീതികളൊക്കെ. പക്ഷെ എന്നായാലും അമ്മച്ചി ഏതായാലും കെട്ടിൻ്റെ അടുത്തേക്ക് പോകല്ലേ, എന്ന് ഇച്ചിരി മേക്കപ്പ് ഒക്കെ ചെയ്യും. അമ്മച്ചിക്ക് മേക്കപ്പ് ഇഷ്ടമൊന്നുമല്ല കേട്ടോ, ഭയങ്കര സുന്ദരിയാന്നുള്ള വിചാരമല്ലേ, അതുകൊണ്ട് മേക്കപ്പ് ഒന്നും ഇഷ്ടമൊന്നുമല്ല. എന്നാലും കെട്ടിയവൻ്റെ പിള്ളേരുടെ അടുത്തേക്ക് അമേരിക്കയ്ക്ക് പോകലെന്ന് ഇച്ചിരി മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. പുള്ളിക്കാർ നേരെ എങ്ങോട്ട് പോയെന്നറിയോ, നേരെ നഗരത്തെ വലിയൊരു ബ്യൂട്ടി പാർലറിലേക്ക്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫോട് ചോദിച്ചു, അമ്മച്ചി എന്താ അമ്മച്ചി ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. നമ്മുടെ ചേട്ടത്തിക്ക് ആ അമ്മച്ചി വിളി അങ്ങ് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. ചേട്ടത്തി അപ്പോഴേ എടുത്ത് പോയി പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതല്ല എനിക്കും ചെയ്യണമെന്ന് പറഞ്ഞു. ആഹാ, നമ്മുടെ ഈ ലോട്ടറി കടയിലൊക്കെ വല്ലപ്പോഴും ലോട്ടറി അടിക്കുന്ന ലോട്ടറി കട മെമ്പർ അടിച്ചാലുള്ള അവസ്ഥ എന്നാ, ആ അവസ്ഥയായിരുന്നു ബ്യൂട്ടി പാർലറുകാർക്ക്. അവരിവരെ വിടുവോ? ഓരോ ഒന്നൊന്നര ലക്ഷം രൂപയുടെ മിനുക്ക് പണി, പെഡിക്യൂറ, മാനിക്യൂറ, ഫേഷ്യൽ, അതായത് മുടി ചേർക്കുന്നത് ഇല്ലാത്ത പരിപാടിയല്ല. എങ്ങനെയായാലും ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് നമ്മുടെ അമ്മച്ചീനെ പതിനാറ് വയസ്സുകാരിയാക്കി. ഈ അമ്മച്ചി അതും കഴിഞ്ഞിട്ട് നേരെ കാറിൽ കയറി വീട്ടിലേക്ക് ചെന്ന് ഡോറ് തുറന്നിങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കുണ്ട് നമ്മുടെ അയൽവക്കത്തെ അമ്മണിച്ചേച്ചി ഇല്ലേ, ആ ഡമ്പുകാരി അമ്മണിച്ചേച്ചി. അമ്മണിച്ചേച്ചിയായിട്ടാണ് ശരിക്കുള്ള ഈ കട്ടപ്പിടുത്തം ഈ ഡമ്പിൻ്റെ കാര്യത്തിൽ. അമ്മണിച്ചേച്ചി ഉടനെ പറയാം, മോളെ ചേട്ടത്തി അവിടെ ഇല്ല കേട്ടോ, പുറത്തെങ്ങാണ്ട് എന്തോ ഡമ്പ് പറയാൻ പോയിരിക്കാന്ന് പറഞ്ഞു. ഉടനെ അമ്മച്ചിക്ക് സന്തോഷം, എന്നെ അവൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ ഉം എന്നും പറഞ്ഞുകൊണ്ട് അമ്മച്ചി എന്നാ ചെയ്തു, ആ മമ്മി എന്നോട് പറഞ്ഞായിരുന്നു പർച്ചേസിങ്ങിന് പോകുമെന്ന് പറഞ്ഞായിരുന്നു എന്നും പറഞ്ഞിട്ട് അമ്മച്ചി നേരെ റൂമിനകത്തോട്ട് പോയി. അമ്മച്ചിക്ക് ചീറ്റി അടക്കാൻ പറ്റിയില്ല. എന്നാന്നറിയാമോ, വേറെ ഒന്നുമല്ല, ഞാൻ മേക്കപ്പ് എന്നിട്ട് അവൾക്ക് എന്നെ മനസ്സിലായില്ലെന്ന് പറ്റി. പെട്ടെന്ന് അമ്മച്ചി എന്താ വെച്ചാൽ വെളിയിലേക്ക് പോകണ്ട, അതിന് വേണ്ടിയിട്ടുള്ള പാക്കേജ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്റെ അടുത്ത കാറിനകത്ത് കയറി നേരെ എയർപോർട്ടിൽ. എൻ്റെ ഭഗവാനെ, എയർപോർട്ടിൽ ചെന്നപ്പോൾ വേണ്ട അടുത്ത പോര് പൂരം. എന്ത് ചെയ്താൽ അമ്മച്ചീനെ സെക്യൂരിറ്റികൾ അകത്ത് കയറ്റി വിടുന്നില്ല, ചെക്കിങ്ങിന് കയറ്റി വിടുന്നില്ല, എന്നാന്നറിയത്തില്ല. കുറച്ച് നേരം അമ്മച്ചി മൊത്തം തന്നെ അമ്മച്ചി അമ്മച്ചീനെ നോക്കുന്നു, പാസ്പോർട്ടിൽ നോക്കുന്നു, അമ്മച്ചീനെ നോക്കുന്നു, പാസ്പോർട്ടിൽ നോക്കുന്നു. ഈ ചേടുത്തി അമ്മച്ചി, ഈ അമ്മച്ചി കിടന്ന് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മുടെ ത്രേസ്യ ചേട്ടത്തിയെ ചില സമയം അമ്മച്ചിന്നും ചേട്ടത്തിന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് അമ്മച്ചിക്ക് ഒരു സന്തോഷം, ചിലപ്പോൾ ഒരു ദേഷ്യമൊക്കെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിടയ്ക്ക് ചേട്ടത്തിന്നും അമ്മച്ചിന്നൊക്കെ പറയുന്നതേ. എന്നതായാലും ഈ ചേട്ടത്തിനെ പിടിച്ചതുകൊണ്ട് അവർ നമ്മുടെ എയർപോർട്ട് പോലീസിനെ ഏൽപ്പിച്ചു. എയർപോർട്ട് പോലീസിനെ ഏൽപ്പിച്ചപ്പോഴാണ് അമ്മച്ചിക്ക് കാര്യം പിടികിട്ടുക. എന്നാന്നറിയാമോ, പാസ്പോർട്ടിനകത്ത് അമ്മച്ചിയുടെ ശരിക്കുള്ള ഫോട്ടോ. അമ്മച്ചി വന്നിരിക്കുന്നത് പതിനാറ് വയസ്സുകാരിയായിട്ട്. അവരകത്ത് കയറ്റി വിടുവോ? എന്തെന്ന് പറഞ്ഞാലും എൻ്റെ പൊന്നു ദൈവം ഒന്നും പറയണ്ട. അവസാനം അമ്മച്ചി പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് ഈ മേക്കപ്പെല്ലാം കളഞ്ഞിട്ട് ഓടി വരാമെന്ന് കൊണ്ട് അമ്മച്ചി നേരെ വീട്ടിലേക്ക്. പാവം അമ്മച്ചിക്ക് അറിയാവോ ഈശ്വര, പോകുന്നതിന് നാല് മണിക്കൂർ മുമ്പ് നമ്മുടെ എയർപോർട്ട് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. അമ്മച്ചി വീട്ടിൽ ചെന്ന് ഇത് ഫേഷ്യൽ കളയാൻ നോക്കുന്നു, മുടി ചുരുട്ടി നീർക്കാൻ നോക്കുന്നു, ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല. അവസാനം അമ്മച്ചി ഒരു തരത്തിൽ ഓടി പിടിപിടുത്ത് എയർപോർട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, കെട്ടിയവൻ്റെ അടുത്തേക്ക് പോകാനുള്ള ഫ്ലൈറ്റും ഇല്ല, അവിടെ നിന്ന് ആൾക്കാരും ഇല്ല, എല്ലാവരും പോയി. അമ്മച്ചി ഇപ്പം എന്നാ ചെയ്യുമെന്ന് ഓർത്തോണ്ട് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നേരെ നിൽക്കുന്നത് നമ്മുടെ ചാക്കോച്ചേട്ടനൊരു ബന്ധു. ചേട്ടത്തിയേ, ചേട്ടത്തി പോയില്ല അമേരിക്കയ്ക്ക് പോകാൻ പോയില്ല. ഓ ഞാൻ പോയില്ല മോനെ, മോള് വന്നിട്ടുണ്ടായിരുന്നു, അവള് പോയി. പിന്നെ ഞാൻ പോകാത്ത കാര്യം വേറൊന്നുമല്ല. അതെന്നാ ചേട്ടത്തി? എൻ്റെ മോനെ, ആ പ്ലെയിൻ്റെ കളറ് കണ്ടോ? നമ്മുടെ കുടുംബത്തിന് പറ്റിയ കളറ് വല്ലതുമാണ് ആ പ്ലെയിന്? ആ നമ്മുടെ കുടുംബത്തിൻ്റെ പേര് കളയാൻ വേണ്ടി ഞാനൊന്നും പോയില്ല, നമുക്ക് നമ്മുടെ കുടുംബത്തിന് ചേർന്നൊരു കളറുള്ള പ്ലെയിൻ വരട്ടെ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ആഹാ എന്നോട് അന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി, പുള്ളിക്കാരിക്ക് പറ്റിയ അവള് പുള്ളിക്കാരിക്കല്ലേ അറിയത്തുള്ളൂ. പുള്ളിക്കാരി അതും പറഞ്ഞിട്ട് നേരെ പെട്ടെന്ന് കാറെ കയറി വീട്ടിലേക്ക് കണ്ണാടി വെച്ച് ഭയങ്കര സങ്കടത്തിലാണ് പുള്ളിക്കാരിക്ക് പോകാൻ പറ്റില്ല. അതിൻ്റെ സങ്കടത്തിലാണ് പുള്ളി പുരയ്ക്ക് അത്രയും മേക്കപ്പ് ചെയ്ത് മൊത്തം അഴിച്ച് കളയുകയും ചെയ്തു. പുള്ളിക്കാരി ആ സങ്കടത്തിൽ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു സൈഡിലായിട്ട് അവരുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ഉള്ളൊരു ചേച്ചി ചേച്ചി ചോദിച്ചു, ചേട്ടത്തി മോള് വന്നു, നമ്മൾ ചേച്ചി പറഞ്ഞായിരുന്നു മോള് പോയെന്ന് ചോദിച്ചു. ആ അവള് പോയടി, ചേട്ടത്തി പോകുന്നില്ല. ഓ ഞാൻ പോകുന്നില്ല, എനിക്ക് നിങ്ങളെയൊക്കെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? ഓ എനിക്ക് ഈ നാടൊക്കെ മതിയടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മച്ചി നേരെ ഈ കണ്ണാടി ഇരുന്ന കണ്ണാടി ഇട്ടിട്ട് തലയിലേക്ക് വെച്ചിട്ട് സീറ്റിലേക്ക് അങ്ങനെ ചാരി കിടന്നിട്ട് ഡ്രൈവറോട് പറഞ്ഞു, നീ ഒരിടത്തും നിർത്തണ്ട കേട്ടോ, നേരെ വീട്ടിലേക്ക് വിട്ടോ, ഇവരുടെ ഒന്നും ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഓ എന്നാലും എനിക്ക് പറ്റിയൊരു ബ്യൂട്ടീഷ്യൻ ഭാരതിയെ.